ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള കൈപ്പമംഗലം മണ്ഡലത്തിലെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം മദ്ദകം സെന്റ് ജോസഫ്സ് സ്കൂളിൽ ആരംഭിച്ചു മണ്ഡലത്തിലെ നൂറ്റി അൻപത്തിമൂന്ന് ബൂത്തുകളിലേക്കാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത് രാവിലെ എട്ട് മണി മുതൽ വിതരണം ആരംഭിച്ചു വിതരണത്തിനായി വൻ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് മണ്ഡലത്തിലെ ആകെ ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി എണ്ണൂറ്റി അഞ്ച് വോട്ടർമാരാണ് ഉള്ളത് വൈകിട്ടോടെ വോട്ടെടുപ്പിനുള്ള ബൂത്തുകൾ സജ്ജമാകും തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാക്കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം പ്രമേഹം ഹൃദ്രോഗം വൃക്കരോഗം ഹൈപ്പർ ടെൻഷൻ കരൽ രോഗം മൂത്രാശയ രോഗങ്ങൾ രക്തസംബന്ധമായ രോഗങ്ങൾ തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം വൺ എയ്റ്റ് ഡബിൾ സീറോ ത്രീ സീറോ നയൻ വൺ ട്രിപ്പിൾ ഫൈവ് സോനാ പാർക്ക് ഗോൾഡ് ആന്റ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദികരമായ ആഭരണ പർച്ചേസിനായി സ്വർണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു സോണാ പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വെഡിംഗ് ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ കിഡ്സ് ജ്വല്ലറീസ് ക്യാമ്പസ് കളക്ഷൻ ആഭരണങ്ങൾ ജന്മ നക്ഷത്ര കല്ലുകൾ പതിച്ച വെള്ളി മോതിരങ്ങൾ നൽകുന്നു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ബ്രാൻഡഡ് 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 സിൽവർ ലാർജസ്റ്റ് കളക്ഷൻ ഗോൾഡൻ ഡയമണ്ട്സ് നിയർ ബസ് സ്റ്റാൻഡ് ഡർബെ സുവർ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ഇപ്പോൾ നമ്മുടെ മൂന്ന് മൂന്ന് മുഗൾ